Hello, Ayishas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബീഫ് ചില്ലിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ ഇതിലോട്ട് വേണ്ടത് ഇതുപോലത്തെ എല്ലില്ലാത്ത ബീഫാണ് വേണ്ടത്. നല്ല പോലെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി ഇതിലോട്ടുള്ള മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂണ് സാദാ മുളക് പൊടിയായിട്ട് ചേർത്തത്. എൻ്റെ അടുത്ത് കാശ്മീർ മുളക് ഇല്ലാത്തതുകൊണ്ട് ഞാനിതാക്കണ 2 തുള്ളി ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒട്ടും നിർബന്ധമില്ലാത്തൊരു കാര്യമാട്ടോ. ഇത് ഞാൻ എൻ്റെ വീഡിയോക്ക് ഒരു ഭംഗി കിട്ടാൻ വേണ്ടി മാത്രമാണ് ഫുഡ് കളർ ചേർത്തത്. അല്ലെങ്കിൽ കാശ്മീർ മുളക് ഇട്ടാൽ മതി. അല്ലെങ്കിൽ അതും ഇല്ലെങ്കിൽ സാധാ മുളകും പൊടി വെച്ചിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ഉപയോഗിക്കാൻ അങ്ങനെ നമ്മൾ ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതിലോട്ട് 1 ടീസ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയെടുക്കുക. കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കണം. ഇനി ഇതിലോട്ട് ഞാനിതാക്കണ ഒരു പൊടിയും കൂടി ചേർക്കാൻ വിട്ടു പോയിട്ടുണ്ട്. 1 ടീസ്പൂണ് വലിയ ജീരകം, പെരുംജീരകം എന്ന് പറയില്ലേ, അതാട്ടോ ഇത്. അതും കൂടി ഇട്ടതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇത് ഒരു 5-8 വിസിലാവുന്നത് വരെ ഒന്ന് കുക്കറിലിട്ടൊന്ന് വേവിക്കണം. ഇതാക്കണം, ഞാൻ കുക്കറിലിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടണ്ട, ബീഫിൽ വെള്ളം എന്തായാലും ഇറങ്ങി വരാനുണ്ടാവും. അതുകൊണ്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് ഇതാക്കണം. ഇപ്പം 8 വിസിലൊക്കെ ആയിട്ട് വന്നിണേ. അങ്ങനെ ഇതാക്കണം. നമ്മുടെ ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ബീഫൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ചൂടാറിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എൻ്റെ കട്ടിംഗ് ബോർഡൊക്കെ പഴയതാണ്, അതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ. അപ്പം ഇതുപോലെ ഈ ഒരു സൈസിലാണ് നമുക്ക് നമ്മുടെ ബീഫ് കട്ട് ചെയ്യേണ്ടത്. ഈ നീളത്തിൽ തന്നെ ബീഫ് കട്ട് ചെയ്യണം, എന്നാലാണ് അതിനൊരു ഭംഗി ഉണ്ടാകുക. അപ്പോൾ ഇത്രയും ഇതാ ഈ ഒരു കട്ടിയിലൊക്കെ ആട്ടോ ഞാൻ ബീഫ് കട്ട് ചെയ്തത്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് മസാലയും കൂടി നമുക്ക് ആവശ്യമുണ്ട്. അതെങ്ങനെ എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 ടീസ്പൂണ് ഇഞ്ചി, 1 ടീസ്പൂണ് വെളുത്തുള്ളി, അതിൻ്റെ പേസ്റ്റാട്ടോ. പിന്നെ 1.5 ടീസ്പൂണ് മുളക് പൊടി, ഒരു 1/2 ടീസ്പൂണ് ഗരം മസാല, 2 teaspoon cornflour powder, 2 teaspoon chilli flakes, ആവശ്യത്തിന് കുറച്ച് ഉപ്പേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഇത് ഞാൻ നേരത്തെ ഉപ്പ് ചേർത്തത് കൊണ്ട് നോക്കിയിട്ട് തന്നെ ചേർക്കുക. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ ഹാഫ് ഭാഗം ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ ഇല്ലെങ്കിൽ കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നേരത്തെ ബീഫ് വേവിച്ചതിൻ്റെ അതിൻ്റെ വെള്ളാട്ടം ഇത് അത് കുറച്ച് ഇതിലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇനി നമ്മുടെ ബീഫ് ഇതിലോട്ട് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യുക. ഇതിനി ഒരു മണിക്കൂർ, ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ നിങ്ങൾ സ്റ്റോർ ചെയ്യണം. എന്നാലാണ് ഈ ബീഫിലോട്ട് എല്ലാ മസാലകളും പിടിച്ചിട്ട് അതിനുള്ളൊരു ടേസ്റ്റ് കിട്ടുക. ഇപ്പം ഞാനൊരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഇതാക്കണം. ഇപ്പോൾ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ചട്ടി എടുത്ത് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെയായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് നമ്മുടെ സ്റ്റൗ വേണ്ടത്. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും നിങ്ങൾ കൂട്ടി വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോവും. ഈ ബീഫ് ഇതിലിട്ട് ഒരു 2 സെക്കൻഡ് കഴിഞ്ഞിട്ട് ആണ് ഇളക്കി കൊടുക്കേണ്ടത്. പെട്ടെന്ന് ഇളക്കി കൊടുക്കരുത്. ഇതാക്കണ എൻ്റെ ബീഫൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഇളക്കിയോണ്ട് നിന്ന് കേട്ടോ. അപ്പോൾ എൻ്റെ ബീഫ് ഇതാക്കണ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില, 2-3 പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇതാക്കണ ഫ്രൈ ആക്കിയെടുത്ത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാക്കണ ഇതാണ് എൻ്റെ ബീഫ് ചില്ലി. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നത് വരെ ബായ്.